ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു കിടിലൻ ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ദേവിയോട് ട്യൂഷൻ എടുക്കാൻ സഹായിക്കൂലോ അല്ലേ? അപ്പൊ ഗോമതി പറഞ്ഞു, പിന്നെ ദേവി മോള് പറഞ്ഞതല്ലേ സഹായിക്കാന്ന്. അയ്യോ ട്യൂഷനല്ലേ, സഹായിക്കാം, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യാട്ടോ എന്നിങ്ങനെ പറയാണ്. പരിങ്ങി പരിങ്ങിയാണ് പറയുന്നത്. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ എം എ ഉള്ള ഏട്ടത്തി ട്യൂഷൻ എടുക്കുന്നു എന്ന് കേട്ടാ ഏട്ടത്തി കുട്ടികൾ പറന്നു വരും എന്നും ഇത്ര ഇങ്ങനെ പറയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തെവിടെയെങ്കിലും വാടക മുറി എടുത്ത് നല്ലൊരു ട്യൂഷൻ സെൻറ്റർ തന്നെ അങ്ങ് തുടങ്ങാം, എന്തേ എന്ന് ധർമ്മൻ. അപ്പം മീനു ചേച്ചിക്ക് ജോലിയുണ്ടല്ലോ, പക്ഷേ ദേവിയേടത്തി ഞാനും മതി അതൊന്ന് സെറ്റാക്കാനായിട്ട്. ആ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് ഇവിടെ ഒരു ട്യൂഷൻ്റെ സാമ്രാജ്യം തന്നെ സ്ഥാപിക്കും എന്ന് മിത്ര നമ്മുടെ ദാസനും വിജയനും സ്വപ്നം കാണുന്നത് പോലെ സ്വപ്നം കാണുകയാണ്. അപ്പോഴേക്കും ഗോമതി പറയുന്നുണ്ട്, ഈ പുട്ടിന് പീരിയിടുന്ന പോലെ, ബാലേട്ടനോട് പറയണേ, ബാലേട്ടനോട് പറയണേ. ആ അത് ഞാൻ പറയാം അപ്പച്ചി, അപ്പച്ചി ടെൻഷൻ അടിക്കാതെ. ഓ, ടെൻഷൻ അടിച്ച ഒരാൾ ഇളിച്ചു പിടിച്ചിരിപ്പുണ്ട് നമ്മുടെ ദേവി. പിന്നെ കാണിക്കുന്നത് ഹോട്ടൽ റൂമാണ്, കൊച്ചിയിലെ ഹോട്ടൽ റൂം. മീനാക്ഷി കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാവുകയാണ് പോകാനായിട്ട്. ആകാശ് നല്ല മൂളിപ്പാട്ടൊക്കെ ടോയ്ലറ്റിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ആ കുളിക്കുകയാണ് ആകാശ് വാഷ്റൂമിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ആകാശ് പതുക്കെ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നു. മീനു തലമുടിയൊക്കെ ചീകിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. സോറി മീനു, കുറച്ച് ലേറ്റായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ആകാശിൻ്റെ വരവ്. അപ്പോൾ ഇത് എത്ര നേരമായി ഏ ഇത് എത്ര നേരമായി കുളിക്കാൻ കയറിയിട്ട്? അതേ കണ്ടീഷണറും ഷാമ്പു ഒക്കെ തേച്ച് ഷവറിൻ്റെ കീ കീഴിലങ്ങ് നിന്നു. ഓ എന്നോ സുഖമായിരുന്നെന്നറിയാവോ, നീ അങ്ങോട്ട് മാറി അങ്ങോട്ട്, ഞാൻ ഒരുങ്ങട്ടെ എന്ന് പറഞ്ഞ ആകാശ്. അപ്പോഴേക്ക് എനിക്ക് പോണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് മീനാക്ഷി. അല്ല, ആകാശിന് എവിടെ പോണം? അതോ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണം, പിന്നെ ഭാര്യയെ കൊണ്ടുപോയി ഓഫീസിൽ വിടണം, അവളെപ്പോഴാ വരുന്നതെന്ന് ഇങ്ങനെ നോക്കി നോക്കിയിരിക്കണം. അയ്യോ എന്തൊക്കെ പണികളാലേ. അതേ നീ വിളിച്ച് ഓഫീസിൽ ലീവ് പറ, നമുക്ക് രണ്ടു പേർക്കൂടെ ഇങ്ങനെ അങ്ങ് ഇരിക്കാം. ആ പിന്നെ നല്ല ആഗ്രഹം അപ്പം കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണാടി നോക്കി മീനു ഒന്ന് എല്ലാം സെറ്റാക്കുകയാണ്. അവളെ തള്ളി മാറ്റിയിട്ട് നമ്മുടെ ആകാശ് കയറി. ആളിന്ന് നല്ല മൂഡിലാണല്ലോ എന്ന് മീനാക്ഷി പറഞ്ഞപ്പം, അതെ നമുക്ക് നല്ലൊരു ഹണിമൂൺ പോലും നടന്നിട്ടില്ല, പക്ഷേ അനുഗ്രഹം കിട്ടിയതുപോലൊരു കൊച്ചി ട്രിപ്പ് വെറുതെ കളയാൻ പറ്റുമോ, വിട്ടില്ല ഞാൻ എന്നും പറഞ്ഞിട്ട് അവളുടെ കവളത്തൊക്കെ പിടിക്കുകയാണ്. അല്ല ഇതെന്താ പുതിയ സാരിയാണോ മീനു? അല്ല നന്നായിട്ടുണ്ട്, ഇതെടുത്തപ്പോൾ നീ ഒരു അപ്സരസിനെ പോലെയുണ്ട്. അയ്യടാ ഇത് എവിടെ നിന്ന് കിട്ടുന്ന ഈ വാക്കൊക്കെ എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ഉണ്ട് എന്നും പറഞ്ഞ് മീനുവിനെ പതുക്കെ ഇങ്ങനെ നോക്കി റൊമാൻറ്റിക് മൂഡിലൊന്നായി പതുക്കെ മീനുവിൻ്റെ അടുത്തേക്ക് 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 വരികയാണ്. നശിപ്പിച്ചു, എല്ലാം തകർത്തുകൊണ്ട് ദേ വരുന്നു നമ്മുടെ ഫോൺ റിങ് ചെയ്യാണ്. ആരാ വിളിക്കണേന്നറിയോ?
ബാലൻ മീനുവിനെ ഒന്ന് പിടിച്ച് കറക്കി വരികയായിരുന്നു. എന്തായാലും കോൾ എടുത്ത് നോക്കിയപ്പോൾ അച്ഛൻ ഞെട്ടി നമ്മുടെ ആകാശ്. ഉം എടുക്ക് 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 എന്ന് മീനു പറഞ്ഞു. അങ്ങനെ ആകാശ് കോൾ എടുത്തു. ആ അച്ഛാ. എടാ നീ എന്തെടുക്കുവാ? ഞാൻ റൂമിലാ അച്ഛാ. കോഴിക്കോട് പോകുന്ന കാര്യം എന്തായടാ? അത് അവിടെ ഇന്ന് ബസ് സമരം അച്ഛാ, കടയടപ്പാന്നാ കേട്ടത്. ഓ അപ്പൊ അത് നടക്കില്ല. എന്നാ പിന്നെ ഞാൻ രാവിലെ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. അല്ല മീനു അവിടെ? അവളെ ഇറങ്ങാനായിട്ട് നിൽക്കുക. എന്നാ പിന്നെ നീ അതൊക്കെ പോയി ചെയ്യുക. ശരി അച്ഛാ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്താ ഈ എന്നെ ഇങ്ങനെ അച്ഛൻ പണി തന്നോന്ന് മീനു ചോദിക്കുകയാണ്. ആ അപ്പം എൻ്റെ കൂടെ വരാനോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ ഓഫീസിൽ കൊണ്ടുവിടാനോ പറ്റില്ല അല്ലേ? അപ്പോഴേക്കും ആകാശ് തല കുലുക്കുക. മീനാക്ഷിയുടെ ആകെ സങ്കടമായി. സോറി എന്ന് ആകാശ് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യുക, എന്നാൽ പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കുക, വൈകുന്നേരം ഫ്രീ ആവുക, നമുക്ക് കറങ്ങാൻ പോകാം. അപ്പോൾ ആകാശ് ചോദിച്ചു, എനിക്ക് തന്നെ വിഷമം വരുന്നു മീനു, പിന്നെ നീ എങ്ങനെ ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു? അതെ, കുറേ ശീലായില്ലേ ആകാശേ, വിഷമിച്ചിട്ട് കാര്യമില്ല എന്നറിയാലോ. പോട്ടെ, നിരാശയോടെയാണ് പറയുന്നവള്. പോകുമ്പോൾ ഈ റിസപ്ഷനിൽ കൊടുത്തേക്കണം, സൂക്ഷിച്ചു പോണോട്ടോ. അങ്ങനെ മീനാക്ഷി ആകെ സങ്കടപ്പെട്ട് ഇറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. എന്തായാലും പോകുന്നതിന് മുമ്പ് മീനാക്ഷി പതുക്കെ തിരിഞ്ഞു നിന്നു. അവൻ്റെ കവളത്തൊരു ഉമ്മ കൊടുത്തു. കാരണം അവൻ്റെ നിസ്സഹായാവസ്ഥ മീനുവിനേക്കാൾ കൂടുതൽ മറ്റാർക്കാണ് അറിയാൻ കഴിയുക. അതുകൊണ്ട് തന്നെ അവന് സന്തോഷമായിക്കോട്ടെ എന്ന് ഓർത്തു. ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണല്ലോ, ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോയി. അവളോട് ചെയ്യുന്ന വലിയൊരു തെറ്റാണെന്നൊക്കെ അറിയാം, പക്ഷേ അച്ഛനോടുള്ള ആ ഒരു വിധേയത്വം മാത്രം ആകാശിനങ്ങ് മാറ്റാനായിട്ട് പറ്റുന്നില്ല. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്ത് വീടാണ്. നല്ല ടെൻഷനാണ്. ബാങ്കിൽ പോയി മാനേജറെ കണ്ടു, വിശദമായിട്ട് സംസാരിച്ചു. ലോൺ തരാമെന്ന് മാനേജർ സമ്മതിച്ചിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം എല്ലാവർക്കും. പക്ഷേ നമ്മുടെ ക്രഷറി യൂണിറ്റ് തന്നെ ഈട് കൊടുക്കേണ്ടി വരും എന്നാ ലോകു പറഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഒരു പേടി. അതിപ്പോൾ അതിലത്തെ റിസ്ക് അല്ലേ? ആ റിസ്ക് ഉണ്ട്. നമ്മൾ തിരിച്ചടവ് മുടക്കം വരുത്തിയാൽ കമ്പനി അവർ കൊണ്ടുപോകും. ബാങ്ക് വായ്പ തരാമെന്ന് സമ്മതിച്ചത് തന്നെ വലിയ കാര്യം. അതെന്താ ആനന്ദേട്ടാ, നമ്മുടെ കമ്പനി പേരുള്ള കമ്പനിയല്ലേ, ആ കമ്പനിക്ക് ലോൺ തരാമെന്ന് പറഞ്ഞത് ഇത്ര വലിയ കാര്യം എന്താ? അതെ, അടുത്ത കാലത്തായി നമ്മുടെ യൂണിറ്റുകളെക്കുറിച്ച് നല്ല അഭിപ്രായമല്ല പുറത്തു വരുന്നത്. രാജശ്രീ അറിഞ്ഞിട്ടുണ്ടാവൂല. ആലോകിൻ്റെ ആ ഒരു മിസ്മാനേജ് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായത് എന്ന് ആനന്ദവർമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലോക് ചോദിച്ചു, ഞാനെന്ത് മിസ്മാനേജ്മെൻറ്റ് കാണിച്ചു? ഏ ആഹാ, ഞാനിനി പ്രത്യേകിച്ച് പറയണോ? നീയും നിന്റെ കൂട്ടുകാരാ മിഥുനും സ്റ്റാഫിനെ ഒതുക്കാനായിട്ട് ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോഴേക്കും അച്യുതവർമ്മ പറഞ്ഞു, പോട്ടെ ഏട്ടാ, അതൊക്കെ വിടാം. അങ്ങനെയൊക്കെ വിട്ടുകളയാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇത്? ഹാ, കമ്പനിയെ ഈ അവസ്ഥയിൽ എത്തിച്ചതിൻ്റെ ഉത്തരവാദിത്തം പ്രധാനമായും അലോകിന് തന്നെയാണ്. നീ ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട അലോകെ. അലോകിന് കോലി വരുന്നുണ്ട്. അലോക് ചാടിത്തുള്ളി ഇയാളോട് സംസാരിക്കാനായിട്ട് പോയതാണ്. പക്ഷെ അച്യുതവർമ്മ തടഞ്ഞു. അച്യുതവർമ്മ കണ്ണുകൊണ്ട് കാണിക്കുക, അമ്മേ അമ്മ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഡയറക്ടർ ബോർഡിൽ അമ്മയും ഉള്ളതല്ലേ? അപ്പം യൂണിറ്റിൻ്റെ ഡോക്യുമെൻറ്റ്സ് നാളെ ബാങ്കിൽ കൊടുക്കേണ്ടി വരും.
അഞ്ച് കോടി നമ്മൾ ലോണിലെടുക്ക ലോൺ എടുക്കേണ്ടി വരും. അപ്പോൾ വല്യച്ഛ, ബാങ്ക് മാനേജർ നാളെ ഡോക്യുമെൻറ്റ്സ് ചെക്ക് ചെയ്യും, എന്നിട്ട് പറയും എത്ര കോടി അനുവദിക്കാൻ പറ്റുമെന്ന്. ആ പ്രതിസന്ധിയിൽ നിന്ന് കര കയറണമല്ലോ, അതിന് ലോൺ എടുക്കണമെങ്കിൽ ലോൺ തന്നെ എടുക്കുക. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അപ്പം മീനാക്ഷിയെ നമുക്കങ്ങോട്ട് വെറുതെ വിടേണ്ടി വരുമല്ലേ എന്ന് രാജശ്രീ. അപ്പം നമ്മുടെ ആനന്ദവർമ്മ പറഞ്ഞു, ആ യൂണിറ്റിൻ്റെ ലൈസൻസിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചില ഡോക്യുമെൻറ്റ്സ് കൂടി കൊടുക്കേണ്ടി വരും. മീനാക്ഷിയല്ല, ആ സീറ്റിൽ ആര് വന്നാലും നമ്മളത് പാലിച്ചേ പറ്റുള്ളൂ എന്ന് ആനന്ദവർമ്മ മീനാക്ഷിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക. മീനാക്ഷിക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഓ, അമ്മ ആനന്ദേട്ടൻ ഇപ്പൊ പൂർണ്ണമായിട്ടും അവരുടെ വശത്താണല്ലോ അല്ലേ ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജശ്രീ. അപ്പോൾ ആനന്ദവർമ്മ പറഞ്ഞു, ഞാൻ വശം പിടിച്ചല്ല രാജശ്രീ പറഞ്ഞത്, സത്യമായ കാര്യമാണ്. മിത്ര ആ വീട്ടിലുണ്ടെന്ന് വെച്ച് ഞാൻ സ്നേഹം കാണിക്കുന്നു എന്നൊരു സംശയമാണ് രാജശ്രീക്കുള്ളതെങ്കിൽ ആ ഒരു സംശയം വേണ്ട. നമ്മളെ ചതിച്ചിട്ട് പോയവൾക്ക് ഇനി എൻ്റെ മനസ്സിൽ സ്ഥാനമില്ല എന്ന് കരുതി ഞാൻ അവരെ ദ്രോഹിക്കാനായിട്ട് പോണില്ല. അവരെ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നമുക്കിവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതാദ്യം തീർത്തെടുക്കാൻ നോക്ക് എന്നും പറഞ്ഞ് ആനന്ദവർമ്മ അങ്ങ് പോയി. രാജശ്രീ ചെന്നിട്ട് അച്യുതവർമ്മയോട്, അവസാനം സംഭവിക്കാൻ പോകുന്നതേ ഞാൻ പറയാം, എല്ലാം കൂടി മിത്രയ്ക്ക് ഏട്ടനങ്ങ് എഴുതി കൊടുക്കും എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ അങ്ങ് പോയി. അച്യുതവർമ്മ അലവും കൂടെ നിന്ന് ദേഷ്യം അമ്മയുടെ മുമ്പ് വെച്ച് പ്രകടിപ്പിക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും മിത്ര ടി വിയിൽ സോറി ഫോണിൽ ഒരു പാട്ടൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് സന്തോഷിച്ച് ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ വലിയൊരു ചിരി! ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ, ചിരിച്ച് തല കറങ്ങും. എടി നീ ആരാടി? ഞാൻ മിത്ര. എടി അതല്ല, നീ എനിക്കാരാണെന്ന്. അപ്പച്ചിക്ക് ഞാൻ മിത്രയല്ലേ? പോടി വാങ്ങിക്ക് നീ എൻ്റെ കയ്യിന്ന്. എടി ഞാൻ നിന്റെ അമ്മായിയമ്മയാ, നീ എനിക്ക് മരുമകളാണ്. അപ്പൊ ഞാൻ ഈ കോമഡിയൊക്കെ കണ്ട് നിന്റെ കൂടെ ഇരുന്ന് ചിരിച്ചാ ബഹുമാനം കിട്ടുവോ? ഓഹോ, അങ്ങനെയാണെ കാണണ്ട. അപ്പോഴേക്കും ഗോമതിയുടെ അടവ് മാറി. അയ്യോ അതെ, ഞാനേ നിന്റെ അമ്മായിയമ്മയാ, നീ ബഹുമാനമൊന്നും കുറയ്ക്കില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ കാണാം. ഓ ഒരു നിർബന്ധവും ഇല്ല എന്നും പറഞ്ഞു മിത്ര. ഒന്ന് കാണിക്കു വേണേ, ഞാനും ചിരിക്കട്ടെടി. അങ്ങനെ വഴിക്കുവാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് വീഡിയോ കണ്ട് ചിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവി വന്നു. ദേവി കുറച്ച് ലഞ്ച് ബോക്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. അല്ല ദേവിയെടുത്ത് ഇത് ആർക്കാ ഈ ലഞ്ച് ബോക്സ്? ഉത്തരവാദിത്തമുള്ള മരുമകളെ കണ്ടോ, ഫുഡുമായിട്ട് പോവാ, അതാണ് ഭർത്താവിനോടുള്ള സ്നേഹം. ഹാ, അപ്പച്ചിക്ക് സ്വന്തം ഭർത്താവിനോട് സ്നേഹമില്ലാത്തോണ്ടാ ഇവിടെ ഇരിക്കുന്നത്. അതെ, എൻ്റെ ഭർത്താവ് ഇങ്ങോട്ട് വന്നോളും, അപ്പം ഞാൻ എൻ്റെ കൈ കൊണ്ട് വിളമ്പിക്കൊടുക്കും എന്നൊക്കെ പറഞ്ഞു നാവെടുത്തില്ല ദേവി അടുത്ത ലഞ്ച് ബോക്സുമായിട്ട് വന്നു. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ഇതെന്താ രണ്ട് ലഞ്ച് ബോക്സ് വേണോ? ഏ ഇതെന്ത് പറ്റി? ഒരു കാരിയറിലെ ഭക്ഷണം തന്നെ ഒരാൾ കഴിച്ച് തീർക്കില്ലല്ലോ, നീയും കൂടെ കഴിച്ചു എന്ന് വെച്ചാലും. അല്ല, ഇത്ര ഭക്ഷണം കൊണ്ടുപോയാ മറ്റുള്ളവർക്ക് കഴിക്കാൻ വല്ലതും കാണും ഇവിടെ? ബാലേട്ടൻ വരുന്നതാ, ധർമ്മനും വരും. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അതെ അവർ രണ്ടുപേരും ഇവിടെ വന്ന് കഷ്ടപ്പെടണ്ടല്ലോ, ഒരു കാരിയർ അവർക്കാ, ഞാനിത് കടയിൽ കൊണ്ട് കൊടുത്താ പോരെ, രാമേട്ടനും ഇല്ലേ കക്ഷിക്കും കൂടിയുള്ള ഭക്ഷണമുണ്ട്.
അല്ല, ആനന്ദിനെ നീ കൊണ്ടുപോകുന്നത് ഓക്കെ, പക്ഷെ ഇതെന്തിനാ എല്ലാവർക്കും കൂടെ കൊണ്ടുപോകുന്നത്? എല്ലാവരും കഴിക്കട്ടേനെ, അതിനല്ലേ കൊണ്ടുപോകുന്നത്. എന്നാലും അത് വേണ്ട, ഒരു കാരിയർ നീ അകത്ത് കൊണ്ടുവയ്ക്ക്. കുഴപ്പമില്ലാമേ, ഞാൻ കൊണ്ട് കൊടുത്തോളാം. ഈ വെയിലത്ത് എന്തിനാ ദേവി നീ കഷ്ടപ്പെടുന്നത്? അത് വേണ്ടാട്ടോ. കഴിക്കണമെങ്കിൽ അവരെല്ലാവരും വെയിലത്ത് കഷ്ടപ്പെട്ട് ഇവിടെ വരെ വരണ്ടേ? പകരം ഞാൻ ഒരാൾ കഷ്ടപ്പെട്ട അവർ സുഖമായിട്ട് കഴിച്ചോളൂലോ. പണ്ടേ എൻ്റെ അച്ഛനൊരു കട നടത്തിയായിരുന്നു. അപ്പം അമ്മയാ എല്ലാവർക്കും ഉള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പോയത്. ഞാനും അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. ദേവിയുടെ വീട്ടിലെ പോലെയല്ല ഇവിടെ, അങ്ങനത്തെ ശീലമൊന്നുമില്ല. ഇതൊക്കെ പതിയെ ശീലായിക്കോളൂ അമ്മേ. അത് ബാലേട്ടൻ ഇവിടെ വരുന്നോളും എന്ന് ഗോമതി തറപ്പിച്ച് പറഞ്ഞു. അപ്പൊ ദേവി പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നാ പിന്നെ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. ദേ കടയിലിരുന്ന് കഴിച്ചാൽ ബാലേട്ടൻ ഒരു തൃപ്തിയും കാണില്ല. അതൊക്കെ ഞാൻ നല്ലോലെ വെള്ളം കൊടുത്ത് കഴിപ്പിച്ചോളാം അമ്മേ ബാലച്ചനെ, അതുപോരെ. പക്ഷേ നീ ഇതെല്ലാം കൂടി ചുവന്നോണ്ട് എങ്ങനെ പോകും? അതൊന്നും കുഴപ്പമില്ല, കുറച്ചപ്പുറത്തേക്ക് ചെന്നാ ഓട്ടോ കിട്ടില്ലേ? ഇതിൻ്റെയൊക്കെ എന്താവശ്യമുള്ളത്? ഞാൻ പോട്ടെ അമ്മേ, അവർ വിശക്കുന്നതിന് മുമ്പേ ഞാൻ അങ്ങോട്ടേക്ക് എത്തണ്ടേ? എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിച്ചോണോട്ടോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി ഗോമതിയുടെ വാക്കുകൾ കേൾക്കാതെ പോയി. അപ്പച്ചി, എടി ഇതെന്ത് പെണ്ണാടി അത്? ഒറ്റ ദിവസം കൊണ്ട് ഇവളുടെ ഈ വീടിനെ തലതിരിച്ച് വെക്കാനാ ഇവളുടെ പ്ലാനെന്ന് തോന്നുന്നു. അപ്പം മിത്ര പറഞ്ഞു, കുറച്ച് തവണ പോയിട്ട് വരട്ടെ, തനിയെ നിർത്തിക്കോളും, അപ്പച്ചി ടെൻഷൻ അടിക്കാതെ നമുക്ക് നോക്കാം ദാ എത്ര ദിവസം പോകുന്നു. പിന്നെ കാണിക്കുന്നത് ഗോമതിയുടെ അമ്മ പ്രാർത്ഥിക്കുകയാണ്. കമ്പനിയുടെ പ്രവർത്തനമൊക്കെ താളം തെറ്റാണ്, എന്താ സംഭവിക്കുന്നതെന്നറിയില്ല, ഒരുപാട് ദുഃഖങ്ങൾ സഹിച്ചിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും എന്തെല്ലാം അനുഭവിച്ചു, ഇനിയും പരീക്ഷണങ്ങൾ അരുതേ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കുകയാണ്, കമ്പനിയെ കര ആ ഒരു കടത്തിൽ നിന്ന് കരകയറ്റണേ എന്നൊക്കെ. അപ്പോഴേക്കും നമ്മുടെ രാജശ്രീ വന്നു. ഓ, ഞാൻ പറഞ്ഞില്ലേ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, പ്രാർത്ഥിക്കേണ്ടതേ ആ മീനാക്ഷിയോടാ, അവളല്ലേ നമ്മളെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. എൻ്റെ പൊന്നു രാജശ്രീ, സമാധാനത്തോടെ ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ, അതിന് സമ്മതിക്കില്ലേ നീ? എൻ്റെ പൊന്നമ്മയെ സാധാരണ ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. ആ ഗോമതി, മീനാക്ഷി, മിത്ര തുടങ്ങിയ ദേവികളുടെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ വേണ്ടേ കനിയാനായിട്ട്? അതെ, അവർ ചോദിക്കാതെ കനിയുന്നവരാ. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് കനിവും ദയൊന്നും അല്ല ആവശ്യം. ആനന്ദിന്റെ കല്യാണം മുടക്കാൻ നീയൊക്കെ കുറെ ശ്രമിച്ചത് എനിക്കറിയാം, അത് ദേവമംഗലത്തുകാർക്കും അറിയാം. ആലോകും അവൻ്റെ കൂട്ടുകാരനും നീയും കൂടി എന്തൊക്കെ മാർഗങ്ങൾ നോക്കി, എന്നിട്ടോ ജയമാർക്കായിരുന്നു രാജശ്രീ. ഏ നീ ഇനിയെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കണം, ധർമ്മമേ ജയിക്കൂ, അതുപോലെ തന്നെ നന്മയെ നിലനിൽക്കൂ. എന്തായാലും പരിഭവങ്ങളൊക്കെ മറന്ന് ചിരിക്കുന്ന മുഖത്തോടെ ഒന്ന് സംസാരിച്ചു നോക്ക്, കാര്യങ്ങൾ എങ്ങനെ മാറി മറിയുമെന്ന് കാണാം. പിന്നെ അങ്ങനെ ഞങ്ങൾ ചിരിച്ചിട്ട് അവർ കനിയണ്ട. ഒരു കാര്യം ഞാൻ പറയാം, അമ്മയുടെ മോളും മക്കളും മരുമക്കളും കരയും, നോക്കിക്കോ. പിന്നെ കല്യാണം മുടക്കാൻ ശ്രമിച്ചത് അലോക് ഇപ്പം കല്യാണം കഴിഞ്ഞ് അമേരിക്കയിൽ കഴിയ കഴിയേണ്ടതല്ലേ, അവൻ്റെ കല്യാണം മുടങ്ങാൻ കാരണം ആര്യനല്ലേ, അപ്പം അവിടുത്തെ കല്യാണം മുടങ്ങണ്ടേ? പക്ഷെ അത് പാളിപ്പോയി. വരട്ടെ, ഒരു രാത്രി കൊണ്ട് ലോകം അവസാനിക്കില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സാണ്. ഗോമതി സ്റ്റോഴ്സിലെ രാമേട്ടനും ധർമ്മനും കൂടിയിട്ട് ഓരോ പണിയിലാണ്. ബാലൻ കണക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് ദേവി വരുന്നത്. ബാലച്ചാ എന്ന് വിളിച്ചുകൊണ്ട്. ദേവി മോളോ? ആഹാ. ദേവി കടയൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. മോളെന്താ ഇവിടെ? ആനന്ദേട്ടനുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പോവായിരുന്നു, കൂട്ടത്തിൽ ഇങ്ങോട്ടും കൂടെ എടുത്തു. അതെന്തിനാ മോളെ, ഞാൻ എപ്പോഴും വീട്ടിൽ വന്നല്ലേ കഴിക്കാറ്. അതെ, ബാലച്ചൻ അത്രയും ദൂരെ വന്ന് കഷ്ടപ്പെടണ്ടല്ലോ, വെയിലല്ലേ. അല്ല, മോൾക്ക് വെയിലൊന്നും പ്രശ്നല്ലേ? അതിന് ഞാൻ ഓട്ടോയിലല്ലേ വന്നത്, ബാലച്ചൻ സ്കൂട്ടറിലല്ലേ വരാറ്, അത് കഷ്ടപ്പാടല്ലേ. പിന്നെ നിങ്ങൾ മൂന്ന് പേരും ഓരോരുത്തരായിട്ട് വന്ന് പോണ്ടേ കഴിക്കാനായിട്ട്, ഇതാവുമ്പോൾ ഞാൻ ഒരാളിങ്ങോട്ടേക്ക് വന്നാ പോരെ. അപ്പോഴേക്ക് രാമൻ പറഞ്ഞു, ആ ദേവി മോൾക്ക് ബുദ്ധി കുറച്ച് കൂടുതലാട്ടോ. അതെ, ഭക്ഷണം കൊണ്ടുവരുന്നത് പുതിയ രീതിയാ എന്ന് ധർമ്മൻ. അതെ, പുതിയ രീതിയോ? അപ്പൊ ഇതുവരെ ആരും വീട്ടിൽ നിന്ന് ഇതുവരെ ഭക്ഷണം ഇങ്ങനെ കൊണ്ടുവന്നിട്ടില്ലേ? അത് പൊതുവെ വീട്ടിൽ നിന്ന് ആരും കടയിലേക്ക് വരാറില്ല മോളെ, അതുകൊണ്ടാ. ഗോമതി ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ല, ഞാനത് ഈ കടയൊക്കെ ഒന്ന് കയറി കണ്ടോട്ടെ ബാലച്ച? പിന്നെന്താ മോള് കാണ്. അങ്ങനെ ദേവി കടയിൽ ഓരോ സാധന സാമഗ്രികളായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. കടയിൽ ഒരുപാട് സാധനമൊക്കെ ഉണ്ടല്ലോ, കടയൊക്കെ നല്ലതാണല്ലോ ബാലച്ച. ആ അല്ല, മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്ന് രാമൻ ചോദിച്ചു. അപ്പോൾ ബാലൻ പറഞ്ഞു, ഒരു ദിവസത്തേന് ഭക്ഷണം കൊണ്ടുവന്നത് സാരമില്ല, പക്ഷെ എല്ലാ ദിവസവും ആയാൽ മോൾക്ക് കഷ്ടപ്പാടുണ്ടാകും. അതിന് ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കല്ലേ. വെറുതെ ഇരിക്കുകയോ? കൊള്ളാം കേട്ടോ രാമേട്ടാ, വീട്ടിലെ പാചകം അടക്കം മുഴുവൻ ജോലിയും ചെയ്യുന്നതാണ് ഈ ദേവിമോള്. അപ്പൊ ഗോമതിക്ക് വിശ്രമാ? ആ, അങ്ങനെയും പറയാം മിടുക്കി എന്ന് രാമൻ. അതെ, വീട്ടിൽ തന്നെ ഒരുപാട് ജോലിയുണ്ട്, അതിൻ്റെ കൂടെ ഭക്ഷണം കൊണ്ടുവരാമെന്നും കൂടെ പറഞ്ഞ. അപ്പോൾ ദേവി പറഞ്ഞു, എനിക്ക് ഭക്ഷണം എൻ്റെ കൈ കൊണ്ടുണ്ടാക്കി അത് ഇങ്ങനെ കൊണ്ടുവന്ന് കഴിക്കുന്ന കാണുമ്പോൾ വലിയ സന്തോഷമാണ് ബാലച്ച. അതുമാത്രമല്ല, ബാലച്ചൻ കച്ചവടം പ്രധാനമായിട്ട് കാണുന്ന ഒരാളല്ലേ, അതിനിടയ്ക്ക് സമയം കളയാൻ വേണ്ടി നിൽക്കണ്ടല്ലോ. ഓ, ധർമ്മനാണെങ്കിൽ ക്ലീശ, അളിയൻ കഴിക്കാൻ പോകുന്ന സമയം ആകെ കിട്ടണ സമാധാനം അതും കളഞ്ഞു കുളിച്ച് ഈ ദേവി. എന്നാ നമുക്ക് കഴിച്ചാലോ എന്ന് ഇങ്ങനെ ദേവി ചോദിക്കുകയാണ്. അപ്പോൾ ബാലൻ പറഞ്ഞു, ഞാൻ പിന്നെ കഴിച്ചോളാം, ധർമ്മനും രാമേട്ടനും കഴിച്ചോട്ടെ. അയ്യോ, കടയിലെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, ബാലച്ചൻ ഇരുന്നോ? അത് വേണ്ട മോളെ, അതൊന്നും മോൾക്ക് അറിയില്ല. ശരി ബാലച്ച, എന്താ ഞാൻ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചെടുത്തോളാം ബാലച്ച. എന്തിനാ മോളിങ്ങനെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നത്? അത് ബാലച്ച, മറ്റുള്ളവരുടെ ജോലി പങ്കിട്ട് ചെയ്യുമ്പോൾ എനിക്ക് വലിയ സന്തോഷാ. കണ്ടോ രാമേട്ട, ദേവി മോൾ എത്ര നല്ല കുട്ടിയായിട്ടാ വളർത്തിയിരിക്കുന്നത്. അപ്പൊ രാമനും പറഞ്ഞു, മിട്ടുമിടുക്കി, എന്നാ മോൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കുക, ഞാൻ പിന്നെ കഴിച്ചോളാം. അങ്ങനെ രാമനും ധർമ്മനും ഫുഡ് കഴിക്കുക കേട്ടോ. ഓ, ബാലനാണെ ഭയങ്കര സന്തോഷം, മരുമോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലേ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ്, പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. See okay, thank you.